എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് സുഹൃത്തിനെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച അതിഥി തൊഴിലാളി അറസ്റ്റിൽ. അസം സ്വദേശി മുപ്പത്തിമൂന്ന് വയസ്സുള്ള രാജു ബരാലിയെയാണ് കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ ബി കെ അരുണും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ സുഹൃത്തും അസം സ്വദേശിയുമായ നാൽപ്പത്തൊന്ന് വയസ്സുള്ള ബിപുൽ ചുതിയയ്ക്കാണ് പരിക്കേറ്റത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി രാത്രിയിലായിരുന്നു സംഭവം. അഴീക്കോട് ഗ്രീൻ പ്ലാസ ഐസ് കമ്പനിയിലെ തൊഴിലാളികളായ ഇരുവരും തമ്മിലുണ്ടായ വാക്തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. ഐസ് ബ്ലോക്ക് വലിക്കുന്ന ഇരുമ്പ് കത്തിക്കൊണ്ടായിരുന്നു ആക്രമണം. പ്രതിയെ അഴീക്കോട് നിന്നും നാട്ടുകാരുടെ സഹായത്തോടെയാണ് പോലീസ് പിടികൂടിയത്. എസ് ഐമാരായ അഭിലാഷ്, സെബിൻ, എ എസ് ഐമാരായ തോമസ്, ഗോപകുമാർ, സി പി ഒമാരായ Jackson, Jijin James, Sumesh, home guard Pradeep എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയുമൊത്ത് പോലീസും ഫോറൻസിക് വിദഗ്ധരും സംഭവസ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി.